സാറേ, ഏഹ് രാജ്യത്തിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും ഈ തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ അധപ്പതനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് അതിലുള്ളിൽ അതിനുള്ളിൽ തന്നെയുള്ള നേതാക്കളാണ്. കഴിഞ്ഞ ദിവസം, ഏഹ് രണ്ട് ദിവസം മുമ്പേ ഡൽഹിയിലെ കോൺഗ്രസ് അധ്യക്ഷൻ രാജിവെച്ചു. അതിനു മുമ്പ് സൂറത്തിൽ ഒരു സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയും തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴത്തെ ഇൻഡോറിലാണ് സംഭവം. അവിടെയുള്ള സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ഭമ്മാണ് ബി ജെ പിയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പം കാലുമാറ്റം കോൺഗ്രസ്സിൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും പതിവായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജൂൺ നാലാം തീയതി വോട്ടെണ്ണും മുമ്പ് തന്നെ കോൺഗ്രസ്സിന് ഓരോരോ പരാജയം ഏറ്റേണ്ടി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. പ്രത്യേകിച്ചും ഇന്ന് ഗ്വാളിയോറിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കാനെത്തുകയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ എതിരേൽക്കുന്നത് ഇൻഡോറിലെ അവരുടെ സ്ഥാനാർത്ഥി തന്നെ ഇല്ലാതെയായി, മറുകണ്ഠം ചാടി. അപ്പോൾ ഇത് സൂററ്റിലെ തിരിച്ചടിക്ക് ശേഷം കിട്ടുന്ന അടുത്ത പ്രകരമാണ്. നോമിനേഷൻ ഒപ്പിട്ട് ഇന്നലെ രാവിലെ വരെ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്ന ആൾ വൈകുന്നേരമായപ്പോൾ അദ്ദേഹം ആ നോമിനേഷൻ പിൻവലിച്ചു.
കാണുന്നില്ല. അതെ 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 മൂന്ന് പേരും ഉം.
പിൻവലിച്ചപ്പോൾ ഇനി അവിടെ അവശേഷിക്കുന്നത് സ്വതന്ത്രന്മാരും ബി ജെ പി മാത്രമാണ്.
ആ സ്വ സ്വതന്ത്രന്മാരും പിൻവലിച്ചു.
ആ സ്വതന്ത്രന്മാരെല്ലാവരും പിൻവലിച്ചോ?
ഉം. ആ
അപ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സൂററ്റിലെ പോലെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരവസ്ഥ വരുന്നു.
ഉം.
അപ്പോൾ ഈ ഈ നിലയിലാണ് കോൺഗ്രസിൻ്റെ ഓരോരോ തിരിച്ചടി. ഡൽഹിയിലെ കാര്യം ഗൗതം ഇവിടെ സൂചിപ്പിച്ചതുപോലെ Delhi P C C chief തന്നെ അവിടുത്തെ ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള അലയൻസിൽ പ്രതിഷേധിച്ച് അവിടുത്തെ സീറ്റ് വിഭജനത്തിൽ പ്രത്യേകിച്ചും കനയ്യകുമാറിനെ പോലുള്ള ഔട്ട്സൈഡേഴ്സിന് ഡൽഹിയിൽ സ്ഥാനാർത്ഥിത്വം അനുവദിച്ച കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ച് രാജിവെച്ചിരിക്കുന്നു.
ഉം. അതെ.
അദ്ദേഹത്തിൻ്റെ അടുത്ത നീക്കം എന്താണെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിട്ടില്ല.
ഉം. അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിക്കുന്നൊക്കെ കേൾക്കുന്നു.
അപ്പോൾ ആ അങ്ങനെയും പലത് അഭ്യൂഹങ്ങൾ കേൾക്കുന്നു. അതെന്തെങ്കിലും ആകട്ടെ. അപ്പോഴാണ് രാഹുൽ രാഹുൽ ഗാന്ധി മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഒരു തിരിച്ചടി വരുന്നത്.
ഉം.
കോൺഗ്രസ്സിന് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഈ ഇയാൾ ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് മേൽ വലിയ പ്രതി പിന്നെ പ്രഷറുണ്ടായിരുന്നു, സമ്മർദ്ദം ഉണ്ടായിരുന്നു ബി ജെ പി ഭാഗത്തു നിന്ന് എന്ന് പറയുന്നു.
ഉം. അക്ഷയ് കാന്തി ഭം.
കാരണം അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ പേപ്പറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എതിരെ കേ വന്നിട്ടുള്ള കേസുകളെല്ലാം രേഖപ്പെടുത്തിയിരുന്നില്ല.
ഉം. ഉം.
പ്രത്യേകിച്ചും പതിനേഴ് വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് ഈ ഈ ബാം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അത് നോമിനേഷൻ പേപ്പറിൽ രേഖപ്പെടുത്താതെയാണ് അദ്ദേഹം മത്സരിക്കാൻ ഒരുങ്ങുന്നതെന്ന് ആരോപണം കോൺഗ്രസ്സുകാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ അതിന് അവിടുത്തെ പി സി സി അധ്യക്ഷൻ പിന്നെ മറുപടിയൊക്കെ പറഞ്ഞിരുന്നു, ജിത്ത് പട്വാരി എന്ന് പറയുന്ന ആൾ.
അതെ.
ഇപ്പോൾ ജിത്ത് പട്വാരിക്കെതിരെയാണ് മധ്യപ്രദേശിലെ കോൺഗ്രസ്സുകാരെല്ലാം വിരൽ ചൂണ്ടുന്നത്.
ഉം.
കാരണം ഈ ഇപ്പോൾ കാലുമാറിയ ഈ നോമിനേഷൻ പിൻവലിച്ച് ബി ജെ പിയിലേക്ക് പോയ ആൾ നേരത്തെ മാധവറാവു സിന്ധ്യയുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു.
ഉം. ഉം.
അപ്പം Madhav Rao Scindia B J P പോയതിന് ശേഷവും ഇദ്ദേഹം കോൺഗ്രസ് തുടർന്നു.
ഉം.
എന്നാലും ഇദ്ദേഹത്തിൻ്റെ മേലിലൊരു കണ്ണ് വേണം എന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ അത് പി സി സി പ്രസിഡൻറ്റ് ഓർമ്മിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നിർണായക നിമിഷത്തിൽ ഇയാൾ മറുകടം കണ്ടം ചാടിയപ്പോൾ കുറ്റപ്പെടുത്തലുകാരെല്ലാം കൂടി പി സി സി പ്രസിഡന്റിനെ പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് അതൊരു കൂട്ടക്കലാപമാണ്.
അതെ അതെ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവിടെ പതിമൂന്നാം തീയതിയാണ്, മെയ് പതിമൂന്നിനാണ് അവിടെ വോട്ടെടുപ്പ്.
മെയ് പതിമൂന്നാം തീയതി. ഉം.
അപ്പോൾ പതിമൂന്നാം തീയതി ആ നാലാം ഘട്ടത്തിലാണ്.
നാലാം ഘട്ടം.
അപ്പോൾ പതിമൂന്നാം തീയതി ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അലയൊലികൾ മറ്റ് മണ്ഡലങ്ങളിലേക്കും വ്യാപിക്കും. ഇനി ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ആരെങ്കിലും മാറാനുണ്ടോ എന്ന ഭീഷണിയുമുണ്ട്. അപ്പോൾ അപ്പോൾ കോൺഗ്രസ് മധ്യപ്രദേശിലെ ഈ അടുത്ത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിൻ്റെ ക്ഷീണം മാറ്റാനുള്ള ഒരു അവസരം പോലും അവർക്ക് കൈവന്നിട്ടില്ല.
കൈവന്നിട്ടില്ല.
അങ്ങനെ ഇരിക്കെയാണ് പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം, മധ്യ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് ഏറ്റവും വലിയ തിരിച്ചടി വന്നത്.
ഉം. ഉം.
ഇപ്പോൾ പടിഞ്ഞാറ് ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗത്ത് ഗുജറാത്തിൽ ഒരു തിരിച്ചടി, വടക്കേ ഇന്ത്യയിലെ ഡൽഹി തലസ്ഥാന നഗരത്തിലൊരു വലിയ പ്രഹരം, അത് കഴിഞ്ഞതാണ് ഇപ്പോൾ മധ്യ മധ്യ ഇന്ത്യയിൽ.
തിരിച്ചടി. ഉം. ഉം.
അപ്പോൾ ഈ ഇവിടെ ഇതിന് പകരം ഖജുരാഹോ സീറ്റിൽ എസ് പി സ്ഥാനാർത്ഥിയുടെ, അത് കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയാണ്, സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കൊടുത്തിരിക്കുകയാണ് ആ സീറ്റ്, ഖജുരാഹോ സീറ്റിലെ.
ഉം. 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 ഉം.
അയാളുടെ നോമിനേഷൻ തള്ളി, അയാളുടെ നോമിനേഷനും തള്ളി.
ഉം. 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 ഉം.
അപ്പോൾ അവിടെയും ബി ജെ പിക്ക് ഏറെക്കുറെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരവസ്ഥയാണ്.
ശരിക്കാണ്.
ഇനി സ്വതന്ത്രന്മാരേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ മധ്യപ്രദേശിൽ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ഓരോരോ പ്രഹരം ഇന്ത്യ മുന്നണിക്ക് ഏറ്റുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഈ Akshay Kanti Bam B J P സ്ഥാനാർത്ഥികളുമായി വന്നിട്ടാണ് ഈ നാമ ഇത് പിൻവലിക്കുന്നത്, നാമനിർദ്ദേശ പത്രിക.
അതെ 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 അതെ
ഇയാൾക്കെതിരെ കുറേ ആരോപണങ്ങൾ, കുറേ അഴിമതി ആരോപണങ്ങളൊക്കെ ഏഹ്, നിലവിലുണ്ട്.
ആ ഇയാളൊരു ബിസിനസ്മാനാണ്.
ബിസിനസ്മാനാണ് ഇയാൾ. ലോ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തോ അങ്ങനെ നടത്തുന്നു എന്ന് കേൾക്കുന്നുണ്ട് ഇൻഡോറിൽ തന്നെ.
ആ
അപ്പം ഇദ്ദേഹം ഏഹ്, ഇദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിരുന്നു നേരത്തെ, അസ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം അഴിമതി ആരോപണങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി ഇയാളെ ചാക്കിട്ടതാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം.
ഇപ്പം പറയുന്നത്. ആ അപ്പോൾ ഇത്രയും വിവാദ പുരുഷന് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം കൊടുത്തു.
ഉം, അതെ.
ഏ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മറ്റു എതിർ പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സാധാരണ ഉള്ളതാണ്. ഇൻഡോർ എന്ന് പറയുന്നത് ഭോപ്പാലിനേക്കാൾ വലിയ ഒരു ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്. ധാരാളം മലയാളികൾ വസിക്കുന്ന സ്ഥലമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ. അതായത് സ്വാതന്ത്ര്യാനന്തര സമയം മുതലേ ഇവിടുന്ന് ടൈപ്പ് റൈറ്റിങ്ങും പിന്നെ ഷോർട്ട് ഹാൻഡും പഠിച്ച് ധാരാളം മലയാളികൾ ഇൻഡോറിൽ പോയി ജോലി തേടിയിട്ടുണ്ട്. ബോംബെയിലും കൽക്കട്ടയിലും പണ്ട് പോയതുപോലെ തന്നെയാണ്. പിന്നെ ഭോപ്പാലിലും. ഇപ്പോൾ ഭോപ്പാൽ എന്ന അവിടുത്തെ ക്യാപിറ്റൽ സിറ്റിയേക്കാൾ പ്രാധാന്യമുണ്ട്. ഇപ്പം നമുക്ക് കേരളത്തിൽ കൊച്ചി പോലെ ആണ് ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ. അപ്പോൾ അവിടെ ബി ജെ പിക്ക് പിന്നെ നിലവിൽ നല്ല ഫുട്ബോളുണ്ട്. ആ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോഴവിടെ ബി കോൺഗ്രസ്സിന് ഈ ഇൻഡോർ സീറ്റ് പക്ഷേ പാരമ്പര്യമായിട്ട് കാത്തു സൂക്ഷിച്ചു പോരുകയായിരുന്നു. അവിടെ അവർക്കത് നഷ്ടപ്പെടുകയാണ്. മത്സരിക്കാൻ പോലും ഒരു സ്ഥാനാർത്ഥി ഇല്ലാതാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റിയിൽ കൂടുതൽ പേരും ബി ജെ പിക്കാരാണിപ്പോൾ. നേരത്തെ അവരൊക്കെ ഇടതുപക്ഷ മനസ്സുകാർ ഉള്ളവരായിരുന്നു. എനിക്ക് പരിചയമുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. അവരെ പറയുന്ന അവരെല്ലാം ടോട്ടലി അവിടുത്തെ മലയാളി സമാജം വളരെ ശക്തമാണ്. അവരൊക്കെ ഇപ്പോൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന വികസിത ഭാരത് സങ്കല്പത്തിനൊപ്പമാണ്.
ഇത് കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിലൊരു ആശയ ദാരിദ്ര്യം അല്ലെങ്കിൽ ആ ഒരു ദൃഢത ഇല്ലാത്തതായിരിക്കില്ലേ ഇത്തരം സ്ഥാനാർത്ഥികളൊക്കെ പെട്ടെന്നൊരു വിലപേശൽ നടത്തുമ്പം തന്നെ അപ്പുറത്തേക്ക് പോകുന്നതിൻ്റെ കാരണം?
അത് കോൺഗ്രസ്സിനൊരു നല്ല നേതൃത്വമില്ല. കോൺഗ്രസ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ അതൊരു കുടുംബത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുടുംബത്തിൻ്റെ ഉപഗ്രഹങ്ങൾ മാത്രമേ അതിൽ നേതാക്കളായുള്ളൂ. കുടുംബസേവകരാണ്, അവർ രാജ്യസേവകരല്ല.
അതെ,
ആ ഒരു ആശയം കൂടുതൽ കൂടുതൽ പ്രചാരത്തിലായി. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇത് കഴിഞ്ഞേ ഉള്ളൂ കോൺഗ്രസ്സിലാരും.
അതെ അതെ.
അപ്പോൾ നെഹ്റു കുടുംബത്തിൽ ആരെങ്കിലും ഒരു ശിശുവെങ്കിലും അവശേഷിച്ചില്ലെങ്കിൽ കോൺഗ്രസ്സിന് ഭാവിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഇതാണ് കോൺഗ്രസിൻ്റെ ഗതികേട്. കോൺഗ്രസ്സിന് സ്റ്റേറ്റുകളിലൊന്നും നല്ല നേതാക്കൾ വളർന്നു വരുന്നില്ല. അറിയപ്പെടുന്ന ഒരു പി സി സി പ്രസിഡൻറ്റിനെ നമുക്ക് പറയാനുണ്ടോ? നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് ഇപ്പോൾ തമിഴ്നാട്ടിലെ പി സി സി പ്രസിഡൻ്റ് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ നാല് വട്ടം ആലോചിക്കും ഒരു പേര് പറയാൻ. അത്ര അപ്രസക്തരും അപ്രശസ്തരുമായ ആളുകളാണ് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾ. അതിൽ പുതിയ പിന്നെ നേതൃത്വം വളർന്നു വരാൻ കോൺഗ്രസിൻ്റെ സെൻട്രൽ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹൈക്കമാൻഡ് അനുവദിക്കുന്നില്ല. അവിടെ സ്തുതിപാഠകരെയും പാദസേവകരെയും ഫാമിലിയുടെ സേവകരെയും മതി. അതാണ് ഇതിൻ്റെ ഗതികേട്. ഇപ്പോൾ ഇതിൽ ഈ ഇലക്ഷനൂടെ കഴിഞ്ഞാൽ ഇതിൽ അതിൽ നിന്നൊരു കൂട്ടപ്പലായനമായിരിക്കും നടക്കുക.
ഉം. സാറേ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറെ ഒരു ഓ, ഒരു കാര്യമാണ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അത് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട് പല സോഷ്യൽ മീഡിയകളിലും. അതായത് കോൺഗ്രസ് ഇല്ലാത്തൊരു ഇന്ത്യ, അതെന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഇന്ത്യ ആയിരിക്കും. കോൺഗ്രസ് നശിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പോലും ഇല്ലാതായി പോകുന്നുള്ളൊരു ഇതായിരുന്നു അത്. കുറേ പേര്, കുറേ ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാറിന് ഇതിനെപ്പറ്റി എന്താണ്?
കോൺഗ്രസ് ഒരു വലിയ ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ അപജയം നമ്മൾ പറഞ്ഞതുപോലെ അതൊരു ഫാമിലി ഓറിയൻറ്റഡ് പാർട്ടിയായി പോയി എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസ് അങ്ങനെ ആയിരുന്നില്ല. കോൺഗ്രസ്സിലെ സ്തുതിപാഠകരും ഇതുപോലെ പാദസേവകരെയും സൃഷ്ടിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കോൺഗ്രസ് പിളർപ്പിന് ശേഷം ഇന്ദിരാഗാന്ധിയാണ് വ്യക്തിപൂജ കോൺഗ്രസിൻ്റെ ഒരു പ്രധാന മന്ത്രമാക്കി മാറ്റിയത്.
ഉം. ഉം.
അപ്പോൾ ആ കാലത്തിന് മുതലേ ഇത് അധപ്പതിക്കാൻ തുടങ്ങുകയായിരുന്നു.
ഉം.
അതാണ് കോൺഗ്രസിന് പറ്റിയത്. പക്ഷേ കോൺഗ്രസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൽ കോൺഗ്രസ്സിൽ വിശ്വാസിക്കും അവിശ്വാസിക്കും ഒരുപോലെ സ്ഥാനമുണ്ട്. അതൊക്കെ ശരിയാണ്. കോൺഗ്രസിൻ്റെ ഈ വൊളട്ടൈൽ സ്വഭാവം ആണ് അതിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനം.
ഉം.
കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യക്ക് അത് ദോഷമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം കോൺഗ്രസ് അല്ലെങ്കിൽ അതുപോലെ ജനാധിപത്യ പ്രസ്ഥാനം വേറെ വളർന്നു വരും.
ഉം. ഉം.
എന്നും bjp ഒരു ഏകശിലാരൂപമായിട്ട് അങ്ങനെ വേറൊരു എതിരാളിയില്ലാത്ത പാർട്ടിയായി മാറുമെന്നല്ല എൻ്റെ അർത്ഥം.
ഉം.
മാറില്ല, മാറണമെന്നില്ല.
ഉം.
തിരിച്ച് അതിന് ബദലായ ജനാധിപത്യ പ്രസ്ഥാനം ഇപ്പുറത്ത് ശക്തിപ്പെട്ടു വരും.
ഉം.
കോൺഗ്രസ് ആ ഫാമിലിയിൽ നിന്ന് പുറത്ത് വരട്ടെ, അതിൽ പുതിയ നേതാക്കളുണ്ടാവും.
ഉം. ഉം. ഉം.
ദിശാബോധവും നേർപ്പാടവുമുള്ള ആളുകൾ വളർന്നു വരും.
വളർന്നു വരും. ദേശീയ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന നേതാക്കളുണ്ടാവും.
അതെ, ദേശം ഒന്നാമത്, പിന്നെ ഫാമിലി എന്ന തരത്തിൽ വരണം. ഇത് തിരിച്ചാണല്ലോ ഇപ്പോൾ.
ഉം. ഉം.
ഇതാണ് കോൺഗ്രസിൻ്റെ പരാജയം.
ഓക്കെ.